Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൗന്ദര്യം വർദ്ധിക്കാനുള്ള അടിപൊളി ഫേസ് ക്രീമിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ആ ഫേസ് ക്രീം ഉണ്ടാക്കേണ്ടത്, ഏതാണ് ആ ഫേസ് ക്രീം എന്നതിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് വിശദമായി ഈ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്നുണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ക്ഷമ നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നിങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന അടിപൊളി ഒരു വിഷയമാണ്. അഥവാ ഭംഗി കൂടാനുള്ള ഒരു ഫേസ് ക്രീമിനെ കുറിച്ചാണ്. ഭംഗി കൂടുക എന്ന് പറയുന്നത് ലോകത്ത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. സുബ്ഹാനല്ലാഹ്, എഴുപത് വയസ്സായ ആളുകൾ, അയിമ്പത് വയസ്സായ ആളുകൾ, അറുപത് വയസ്സായ ആളുകളൊക്കെ ബ്യൂട്ടി പാർലറിലേക്ക് പോയി പല സൗന്ദര്യ വസ്തുക്കളും ഉപയോഗിച്ച് ഭംഗി കൂട്ടാറുണ്ട്. അതെന്താ കാരണം എന്നറിയോ? ലോകത്ത് എല്ലാ ആളുകളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ് ഭംഗി കൂടുക എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ല ഭംഗിയിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഭംഗി കൂടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വരികയാണ്. ആ സമയത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്നും ഭംഗിയായതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടുണ്ട്, കൂടുതൽ ഗ്ലാമറായിട്ടുണ്ട്. ഇത് കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, അല്ല ഉമ്മു സലമ, ഇന്ന് നീ നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, നല്ല ഗ്ലാമറായിട്ടുണ്ടല്ലോ, എന്നും മൊഞ്ചത്തിയാകുന്നതിനേക്കാൾ ഇന്ന് കൂടുതൽ മൊഞ്ചത്തിയായിട്ടുണ്ടല്ലോ, എന്താണ് നീ ഉപയോഗിച്ച ടിപ്സ് എന്ന് റസൂലുള്ള ഉമ്മു സലമയോട് ചോദിക്കുകയാണ്. ഇവിടെ എൻ്റെ ഭർത്താക്കന്മാര് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ ഭാര്യമാര് ഒരു ദിവസം നല്ല ഡ്രസ്സ് ധരിച്ചാല്, കൺമഷിട്ടാല്, മൈലാഞ്ചിട്ടാല്, അതല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ നല്ല മൊഞ്ചത്തിയായി വന്നു കഴിഞ്ഞാൽ അവരെ ഒന്ന് പൊക്കി പറയണമെന്ന് ഈ ഹദീസിൽ നിന്ന് വളരെ വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കും. അവരോട് പറയാ, ഇന്ന് നല്ല മഞ്ചായിട്ടുണ്ടല്ലോ, ഇന്ന് നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി നീയാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് കൂടുതൽ സ്നേഹമുണ്ടാകും. അവർ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുമെന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്നും ഭംഗിയാകുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടുണ്ട്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ മുഖത്ത് നീ തേച്ചിട്ടുള്ളത്? എന്നും തേക്കുന്നതിനേക്കാൾ കൂടുതൽ നിന്റെ മുഖത്ത് എന്താണ് തേച്ചിട്ടുള്ളത്? ആ സമയത്ത് മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, എൻ്റെ മുഖത്ത് ഞാൻ തേച്ചത് കറ്റാർ വാഴയാണ്. അല്ലേ? കറ്റാർ വാഴ എന്ന് പറയുന്നത് സൗന്ദര്യ വസ്തുവാണെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ ആളുകളുടെ വീട്ടിലുണ്ട് കറ്റാർ വാഴ. കടയിൽ നിന്നൊക്കെ വാങ്ങാൻ ലഭിക്കുന്ന ഒന്നാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. ഈ കറ്റാർ വാഴയായിരുന്നു മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ഭംഗി കൂടാൻ വേണ്ടി അവരുടെ മുഖത്ത് പുരട്ടിയത്. സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നഹു യശുബ്ബുൽ വജ്ഹ, കറ്റാർ വാഴ മുഖം ഭംഗിയാക്കുന്നതാണ്, അത് ശരീരത്തിന് നല്ലതാണ്, ശരീര ഭംഗിക്ക് നല്ലതാണ്. ഫലാ തജ്അലീഹി ഇല്ലാ ബില്ലൈൽ, കറ്റാർ വാഴ മുഖത്ത് തേക്കേണ്ട സമയം റസൂലുള്ള മഹദിക്ക് പറഞ്ഞു കൊടുക്കാണ്, അത് രാത്രിയാണ് തേക്കേണ്ടത്, രാവിലെ അത് കഴുകി കളയണം, പകലത് തേക്കാൻ പാടില്ല. പല ആളുകളും അത് പകല് തേക്കാറുണ്ട്. അപ്പൊ പകല് തേക്കാൻ പാടില്ല, രാത്രിയാണ് കറ്റാർ വാഴ നമ്മളെ മുഖത്തേക്ക് തേക്കേണ്ടത് ഭംഗി കൂടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കറ്റാർ വാഴ മുടി കൊഴിച്ചിലിന് നല്ലതാണ്, തലയിൽ തേക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാൻ പൗരാണികമായ ആളുകളൊക്കെ അത് ഉപയോഗിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും നല്ല ഫേസ് ക്രീം എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, ഭംഗി കൂടാൻ നമ്മൾ ചെയ്യേണ്ടത് അതിരാവിലെ കുളിക്കുക എന്നുള്ളതാണ്. രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല ഉന്മേഷം ഉണ്ടാകും, മുഖഭംഗി കൂടും, ശരീരത്തിന് നല്ല ആരോഗ്യം വർദ്ധിക്കുമെന്ന് പൗരാണികമായ ശാസ്ത്രജ്ഞന്മാര് അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, ഭംഗി കൂടാൻ, നമ്മളെ സ്വഭാവം നന്നാവാൻ, ദീന് നന്നാവാൻ നാം ചെയ്യേണ്ട മറ്റൊരു ടിപ്സാണ് തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക എന്നുള്ളത്. തഹജ്ജുദ് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ദിവസം നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചു നോക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം വളരെ റാഹത്തായിരിക്കും, വളരെ സമാധാനമായിരിക്കും. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വളരെ റാഹത്തായിരിക്കും, പ്രശ്നങ്ങളൊന്നൊരു പ്രശ്നങ്ങളായി മാറൂല എന്നുള്ളതാണ്. അള്ളാഹു തഹജ്ജുദ് നിസ്കരിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്സാണ് ഭംഗി കൂടാൻ കൽബ് ശുദ്ധിയാക്കുക എന്നുള്ളത്, മനസ്സ് ശുദ്ധിയാകണം. കുറേ മുഖത്ത് കുറേ കറ്റാർവാഴ തേച്ചു, അതല്ലെങ്കിൽ കുറേ സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിച്ചു, ബ്യൂട്ടി പാർലറിലേക്ക് പോയി മുഖം ഭംഗിയാക്കി, അതുകൊണ്ട് കാര്യമില്ല. ആദ്യം മനസ്സ് ക്ലിയർ ആവണം. മനസ്സ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കൽ നമ്മളെ മുഖം ഭംഗിയാകുമെന്നുള്ളതാണ്. ഇത് ചില ആളുകൾ മനസ്സിൽ വെറും അഹങ്കാരക്കാരം, വെറും അസൂയായിരിക്കും, കുന്റും പോരിയക്കാരം. അപ്പൊ അവരെ മുഖം എങ്ങനെ കരാം തന്നെ കാരം, ഭൂതത്തിന്റെ പോലെയായിരിക്കും, ഭദ്രകാളിയുടെ പോലെക്കാരം. പിന്നെങ്ങനെ ആ മുഖം ഭംഗിയുണ്ടാകുക? കുറെ കറ്റാർവാഴ തേച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് കൽബ് എന്ത് ചെയ്യുക? ആദ്യം ശുദ്ധിയാക്കുക. അള്ളാഹു കൽബ് ശുദ്ധിയാക്കാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അസൂയ മനസ്സിൽ നിന്ന് കളയുക. കിബിർ മനസ്സിൽ ഉണ്ടാകാനേ പാടില്ല. കുന്റും പോരും നമ്മളെ ശരീരത്തിൽ നമ്മളെ മനസ്സിൽ ഉണ്ടാകാനേ പാടില്ല എന്നുള്ളതാണ്. കൽബ് ശുദ്ധിയായാൽ തന്നെ നമ്മളെ മുഖം ഓട്ടോമാറ്റിക്കലായി ഭംഗിയാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മുഖം ഭംഗിയാകാൻ നാം ചെല്ലേണ്ട ഒരു ഇസ്മുണ്ട്. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് എല്ലാറ്റിനും പരിഹാരമാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് അസ്മാഉൽ ഹുസ്ന. നമ്മളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അസ്മാഉൽ ഹുസ്ന നമ്മൾ ചെല്ലണമെന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ എന്ന് നമ്മൾ പതിവാക്കുക. ഏതാണ് ആ ഇസ്മെന്നറിയോ? യാ നൂറു യാ അല്ലാ, യാ നൂറു യാ അല്ലാ. ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈമാനികമായ പ്രകാശം നമ്മളെ മുഖത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. കറ്റാർ വായ തേക്കുന്ന ആളുകളെ അതിന്റെ ജെല്ലെടുത്തുകൊണ്ട് യാ നൂറു യാ അല്ലാ, യാ നൂറു യാ അല്ലാ എന്നൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി മന്ത്രിച്ചൂതി മുഖത്ത് പുരട്ടിക്കോ, നിന്റെ മുഖം ഭംഗിയാവുകയാണ്. ബ്യൂട്ടി പാർലറിലേക്ക് പോയി ക്യാഷ് ചെലവാക്കണ്ട ഉമ്മ, ലക്ഷങ്ങൾ കൊടുത്ത് ഫേസ് ക്രീം വാങ്ങേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ബ്യൂട്ടി ടിപ്സ് ആണ്. അള്ളാഹുവിന്റെ റസൂലാണ് ഏറ്റവും വലിയ ഡോക്ടർ എന്ന് ലോകം അംഗീകരിച്ചതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും ഭംഗി നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ശരീരത്തിന് ആരോഗ്യം നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലാണ്, മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കിടക്കുകയാണ്. പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. അത്തരം മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റബ്ബേ. ഈമാൻ നൽകണേ അല്ലാ. ഈമാനിന്റെ പ്രകാശം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈമാനികമായ ഭംഗി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉമ്മ ഉപ്പ ബന്ധപ്പെട്ട ആളുകളെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. വല്ലുപ്പ വല്ലുമ്മമാരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് സിഹിറിനെ തൊട്ടൊക്കെ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. കുടുംബത്തിൽ ഐക്യം നൽകണേ അല്ലാ.
ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് കാലം ഞങ്ങളെ രോഗശൈലിയിൽ കടത്തരുത് റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക്, ഭാര്യ മക്കൾക്ക്, കുടുംബക്കാർക്ക്, അയൽവാസികൾക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു അവസ്ഥ സാധുക്കളായ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. അല്ലാ, മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ. മുഅ്മിനീങ്ങളുടെ അഭിമാനം നീ നിലനിർത്തണേ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ എല്ലാ സ്വാലിയായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ. കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നിന്റെ ബറക്കത്തും റഹ്മത്തും കാരുണ്യവും കാവലും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ നിലക്കും ഞങ്ങൾക്ക് സന്തോഷം നൽകണേ റഹ്മാനെ. ടെൻഷനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.